bigbossmalayalam season 7-ലെ ഈ ആഴ്ചത്തെ സ്വേച്ഛാധിപതികളായിട്ട് രണ്ടുപേർ തിരഞ്ഞെടുക്കപ്പെട്ടു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. ജിസലും നെവിനും ബിഗ് ബോസ് വീടിൻ്റെ സ്വേച്ഛാധിപതികളായി. ഇന്ന് രാവിലെ തന്നെ സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ആദ്യ റൗണ്ടിൽ 6 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലുള്ളൊരു ടാസ്ക് ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ശൈത്യ, anumol, അഭിലാഷ്, gissel, nevin, ഒനിൻ എന്നിവരാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ അനീഷ് ആ റൗണ്ടിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടതായിരുന്നു എന്ന് തോന്നി. പക്ഷേ അനീഷിനെ മനഃപൂർവ്വം അവർ കൂടുതൽ പേര് വോട്ട് ചെയ്യാതെ, കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യാതെ അനീഷിനാകെ 4 സപ്പോർട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെ അനീഷ് ആദ്യം തന്നെ പുറത്തായി. അപ്പോൾ ഈ ആറ് പേരുമാണ് ആ സെക്കൻഡ് റൗണ്ടിലേക്ക് പോയവർ. സെക്കൻഡ് റൗണ്ടിൽ എന്ന് പറഞ്ഞാൽ ഇവരെ 2 ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ gissel വേഗം നെവിനും ജിസലും ഒരു ഗ്രൂപ്പിലാണ് വന്നത്. പിന്നെ ശൈത്യ, anumol, അഭിലാഷ് ഇവർ മൂന്നുപേരും ഒരു ഗ്രൂപ്പ്, gissel, nevin, ഒനിലൊരു ഗ്രൂപ്പ്. അതിൽ നിന്ന് അവർ തന്നെ തീരുമാനിച്ച് ഒരാളെ പുറത്താക്കാൻ വേണ്ടി പറഞ്ഞു. ആ ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ പുറത്താക്കണം. പക്ഷെ അവർക്ക് തീരുമാനിക്കാൻ പറ്റിയില്ല. ബാക്കി ഹൗസ് മേറ്റ്സ് തീരുമാനിച്ച് ആദ്യത്തെ ഗ്രൂപ്പിൽ നിന്ന് അനുമോളും രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് ഒനിലും ഔട്ടായി. പക്ഷെ ആദ്യത്തെ ഗ്രൂപ്പ് അപ്പോൾ ആ ഔട്ടാകുന്നവരുടെ പിക്ചർ ഫോട്ടോ ബാക്കിയുള്ളവർ കത്തിക്കണം. അപ്പം അങ്ങനെ അനുമോളുടെ ഒനിലിൻ്റെ ഫോട്ടോയാണ് കത്തിക്കേണ്ടത്. അപ്പോൾ ടീംമേറ്റ്സാണ് കത്തിക്കേണ്ടത്. അപ്പോൾ അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്നതിന് anumol ഒരുപാട് കരയുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും സെൻസിറ്റീവാണോ anumol? ഇങ്ങനെ കരയുമ്പോൾ ശരിക്കും എല്ലാവരും കരുതണമെന്നില്ല, പക്ഷെ കുറച്ച് പേരെങ്കിലും ഇതൊരു ഡ്രാമയായിട്ട് ഒരുപക്ഷെ എന്തെങ്കിലും വിശ്വാസത്തിൻ്റെ എന്തിൻ്റെങ്കിലും അടിസ്ഥാനത്തിലായിരിക്കും ഫോട്ടോ കത്തിച്ചൊരു വിഷമമായിട്ടുണ്ടാവും. പക്ഷേ ഒരു ഷോയല്ലേ. ഇപ്പോൾ സിനിമയിലൊക്കെ നമ്മൾ മരിച്ചതായിട്ട് ശവപ്പെട്ടി കിടന്ന് അഭിനയിക്കേണ്ടി വരുന്നു, അങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു കലാകാരിയല്ലേ. അപ്പം അങ്ങനെ അത് മനസ്സിലാക്കി anumol കുറച്ചുകൂടെ കൂടുതൽ അത് മനസ്സിലാക്കി പെരുമാറണമെന്ന് എനിക്ക് തോന്നി ഇന്നത്തെ കരച്ചിൽ കണ്ടപ്പോൾ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ anumol കരഞ്ഞപ്പോൾ അനുമോൾക്ക് അത് ഫീൽ ചെയ്ത് കരയുന്ന ആ ഒരവസ്ഥയായിരുന്നു. ഇന്നും എനിക്ക് anumol ഡ്രാമയാണ് കാണിച്ചതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഡ്രാമയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ അതിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അതിന് എന്തിനും ഏതിനും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അപ്പോൾ അങ്ങനെ ഒരു കുറേ സംഭവങ്ങളും പിന്നെ അനുമോളും ആര്യനും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായി ഇന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വീതം ഔട്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി രണ്ടുപേരും വീതമായി. ശരിക്കും പറഞ്ഞാൽ ശൈത്യ അഭിലാഷും ഒരു സൈഡിലും ജിസലും നെവിനും മറ്റേ സൈഡിലും. അന്ന് അവർക്ക് കൊടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ബിഗ് ബോസ് ഞാൻ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ആരാണ് വിജയികളെന്ന്. കാരണം വടംവലിയായിരുന്നു. ഓൾറെഡി gissel നല്ല സ്ട്രോങ് ആണ്, കുറച്ചുകൂടെ ടോളാണ്. അപ്പം നല്ല ജിസേലിന് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നെവിനുമാണുള്ളത്. ജിസേലും നെവിനും ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ അഭിലാഷ് ശൈത്യയാണ്. അവർ വീക്കാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മറ്റവരെ അപേക്ഷിച്ച് ശരിക്കും വീക്കായിട്ട് തോന്നിയ അഭിലാഷിന് കുറച്ച് കാലിൻ്റെ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ ശൈത്യ ആ ഒരു രീതിയിൽ എനിക്ക് തോന്നുന്നില്ല അവരോട് മത്സരിച്ചിട്ട് ജയിക്കുമെന്ന്. അങ്ങനെ വിചാരിച്ച പോലെ തന്നെ ജിസലും നെവിനും ആ വടംവലി മത്സരത്തിൽ വിജയി. 3 റൗണ്ടായിരുന്നു, അതിൽ രണ്ടും അവർ തന്നെ വിജയിച്ചു. മൂന്നാമത്തെ റൗണ്ട് ഇനി അവർ വിട്ടുകൊടുത്താണ്, മൂന്നാമത്തെ റൗണ്ട് മറ്റവരാണ് വിജയിച്ചത്. എന്തായാലും അവർ ബിഗ് ബോസ് വീടിൻ്റെ സ്വേച്ഛാധിപതികളായി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ജിസലും നെവിനുമാണ് സ്വേച്ഛാധിപതികളായിരിക്കുന്നത്. ഇതിപ്പോൾ കള്ളനെ തന്നെ ചാവി ഏൽപ്പിച്ച് ബിഗ് ബോസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് മൂന്നാമത്തെ റൗണ്ടിൽ ഇങ്ങനെയൊരു ടാസ്ക് കൊടുത്തപ്പം ബിഗ് ബോസിന് അറിയായിരുന്നു, ഉറപ്പായിട്ടും ബിഗ് ബോസിന് അറിയണമല്ലോ ജിസലിനും നെവിനാണ് സാധ്യത കൂടുതലെന്ന്. അപ്പം ഇവരെ രണ്ടുപേരെ സ്വേച്ഛാധിപതികളാക്കി അവിടെ എന്തോ ഒരു ഗെയിം ബിഗ് ബോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കള്ളനെ തന്നെ ചാവി ഏൽപ്പിച്ചുകൊണ്ടുള്ളൊരു കളി. നോക്കാം നമുക്ക് എങ്ങനെയാകുമെന്ന്. സ്വേച്ഛാധിപതികൾക്ക് ആദ്യത്തെ ഒരു അധികാരമായിട്ട് നമുക്ക് നോമിനേഷൻ തന്നെയാണ്. രണ്ടുപേർക്കും ഓരോരുത്തരെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടായിരുന്നു. gissel ആദില നൂറേനെ അല്ല ആദിലെ നോമിനേഷനിലിട്ടു, nevin അഭിലാഷിനെ നോമിനേഷനിലിട്ടു. പിന്നെ 7 പേരെ എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, 7 പേർക്ക് മാത്രമേ നോമിനേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ 7 പേരെ അവർ സെലക്ട് ചെയ്യുകയും ചെയ്തു. അതിൽ നമ്മുടെ അനീഷ് ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ നോമിനേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് നോമിനേറ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നത് renu സുധിയെയും പിന്നെ നൂറയെയാണെന്ന് തോന്നുന്നു ആക്റ്റീവ്. പിന്നെ renu സുധി ഇന്ന് രാവിലെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഒരുപക്ഷെ ശാരിക സരിക രണ്ടുപേരും ഒരുമിച്ച് ഔട്ടായപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഫീലിങ്ങും പിന്നെ വീട്ടിലെ കുട്ടികളുടെ കാര്യം അത് ശരി. എന്നാലും ഒരു ഷോയെക്കുറിച്ച് ഒന്നും അറിയാതെയാണോ renu അതിൻ്റെ ഉള്ളിലേക്ക് പോയെന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. അങ്ങനെ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അവസാനം ബിഗ് ബോസ് വിളിച്ച് സംസാരിച്ചു, ആശ്വസിപ്പിച്ച് ബൂസ്റ്ററൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. സന്തോഷമായിട്ടാണ് പുറത്തേക്ക് വന്നത്. അപ്പം ശരിക്കും നോർമലി അവരൊരു അമ്മയല്ലേ, അവർക്ക് അതിൻ്റേതായ വിഷമം ഉണ്ടാവും. പക്ഷേ renu കളിക്കുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ renu സുധിക്ക് കഴിയുന്നില്ല. ഞാൻ renu അതായത് കുറച്ചുകൂടെ ഈ പുറത്ത് ഇത്രയും നെഗറ്റീവ് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത്രയും ബോൾഡായിട്ട് പുറത്ത് ആക്റ്റീവായിരുന്ന ആള്, ഇൻ്റർവ്യൂവിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന ആള്, ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിൽ കുറച്ചെങ്കിലുമൊക്കെ അതിലേക്ക് ഇൻവോൾവ് അല്ല. പിന്നെ പിന്നെ ഒരുപാട് മാനസികമായിട്ട് തകർത്തുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൽ നിന്ന് പിടിച്ചു കയറാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ പുള്ളി ഫിസിക്കലിയും അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇനി തൊട്ട് ഞാൻ നന്നായി കളിക്കും എന്നൊക്കെയുള്ള ഉറച്ച തീരുമാനത്തോടെയാണ് renu വന്നതെന്ന് തോന്നുന്നു. രാവിലെ തന്നെ ഇതിൻ്റെ സ്വേച്ഛാധിപതിയായുള്ള ആദ്യ റൗണ്ടിൽ എനിക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞ് renu മത്സരിച്ചിട്ടുണ്ടായിരുന്നു. renu സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്ന് ഹൗസിൽ നടന്നത്. അതിൻ്റെ ഇടയ്ക്ക് anumol ഉം ആര്യനും തമ്മിൽ കുറേ വിഷയങ്ങളുണ്ടാവുന്നുണ്ട്. പിന്നെ ഷാനവാസ് ആര്യനും തമ്മിൽ വിഷയം ഉണ്ടാവുന്നുണ്ട്, യോഗട്ടിനെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചൊല്ലിയൊക്കെ. അങ്ങനെ കുറേ കാര്യങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് നോക്കാം വീട്ടിലെ സ്വേച്ഛാധിപതികളുടെ ഭരണം എങ്ങനെയുണ്ടെന്ന്. അതിൻ്റെ വേറൊരു ഇതിന് ക്യാപ്റ്റൻസി ടാസ്കിൽ അപ്പാനി ശരത്ത് വീണ്ടും ക്യാപ്റ്റനായി. പക്ഷേ ഈ ക്യാപ്റ്റൻ ഇനിയിപ്പോൾ സ്വേച്ഛാധിപതികൾ വന്ന സ്ഥിതിക്ക് ക്യാപ്റ്റൻ എത്രത്തോളം പവർ ഉണ്ടാവുമെന്ന് അറിയില്ല. ഒരു ഡമ്മി ക്യാപ്റ്റൻ ആവാനേ വഴിയുള്ളൂ. നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ക്യാപ്റ്റൻ ഉറങ്ങി ബിഗ് ബോസിൻ്റെ വഴക്കൊക്കെ കേട്ടു. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിലുണ്ടായി. നോക്കാം അല്ലേ നമുക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടാവുന്നു. ഈ ആഴ്ച മിക്കവാറും സംഭവം ബഹുലമായിരിക്കും. നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള എല്ലാ കാര്യങ്ങളും ബിഗ് ബോസ് ചെയ്തു വെക്കുന്നുണ്ട്. നോക്കാം എങ്ങനെ പോകുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.